നമസ്കാരം. കണ്ണൂർ ജില്ലയിലെ ചെമ്പേരി മലയോര ഹൈവേ കടന്നു പോകുന്ന വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന് സമീപം പ്രധാനമന്ത്രി ജലജീവൻ മിഷന്റെ ഭാഗമായി പൈപ്പ് ലൈൻ ഇടുന്നതിന് വേണ്ടി മണ്ണെടുത്ത് സ്ഥാപിച്ച കുഴിയിൽ അശാസ്ത്രീയമായി മണ്ണിട്ട് അത് വേണ്ട രീതിയിൽ ഫില്ല് ചെയ്യാത്തത് മൂലം ഇവിടെ എത്തിയ ഒരു ഡെലിവറി വാൻ ഈ കുഴിയിൽ വീണ് അത് ഉയർത്തുന്ന ദൃശ്യങ്ങളാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിരാവിലെ തന്നെ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ച് ഇറങ്ങിയ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ വാനാണ് ഇപ്പോൾ ഒരു ഈ കുഴിയിൽ താന്നിരിക്കുന്നത്. ജലജീവൻ മിഷൻ്റെ ജെ സി ബി തന്നെ ഇപ്പോൾ ഇത് ഉയർത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ജെ സി ബി ഉപയോഗിച്ചിപ്പം ഉയർത്തുന്നതിനുള്ള ശ്രമത്തിലാണ്. പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആൾക്കാർ സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നാട്ടുകാർ തടിച്ചുകൂടിയിരിക്കുന്നു. ഈ വാഹനത്തിൻ്റെ ഒരു ഭാഗത്തെ ടയർ പൂർണ്ണമായും കുഴിയിലേക്ക് വീണ് താഴ്ന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. വാഹനത്തിൻ്റെ ഒരു സൈഡ് ഇപ്പോൾ റോഡിൻ്റെ ടാറിങ്ങിൽ ജാമായി നിൽക്കുന്നത് മൂലമാണ് വാഹനം മറിയാതെ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു ജെ സി ബി മാത്രമാണ് ഇപ്പോൾ ഇത് ഉയർത്തുവാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഒരു ജെ സി ബി ഉപയോഗിച്ച് മാത്രം ഇത് ഉയർത്തുക എന്നത് സ്വല്പം ദുഷ്കരമായ ഒരു പ്രവൃത്തിയാണ്. ഈ വാഹനം കടകളിലെല്ലാം പലഹാരവും മിച്ചറും അണ്ടിപ്പരിപ്പും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വിൽപ്പന നടത്തി ജീവിക്കുന്നൊരു സാധു മനുഷ്യൻ്റെ ഒരു വാഹനമാണ്. ഈ വാഹനമാണിപ്പോൾ രാവിലെ ഇവിടെ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ നിരവധി വാഹനങ്ങളാണ് മലയോര ഹൈവേയിൽ റോഡിൻ്റെ സമീപത്തെടുത്തിരിക്കുന്നത്. റോഡിൻ്റെ വശങ്ങളിൽ ജലജീവൻ മിഷൻ്റെ ഭാഗമായി പൈപ്പ് ലൈൻ ഇടുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്ന കുഴിയിൽ വീണ് ദിവസവും അപകടത്തിൽപ്പെടുന്നത്. മാത്രമല്ല, ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ മഴയുള്ളതിനാൽ ടൂ വീലറുകൾ, ഇരുചക്ര വാഹനങ്ങൾ പല സ്ഥലത്തും തെന്നി വീഴാറുണ്ട്. ഈ റോഡിൽ ഒഴുകി വരുന്ന മണ്ണുകളും മറ്റും നീക്കം ചെയ്യാതെയാണ് ജലജീവൻ മിഷൻ്റെ ജോലിക്കാർ ഇവിടെ നിന്നും പൈപ്പിട്ട് മണ്ണിട്ട് മൂടിയതിന് ശേഷം കടന്നു കളയുന്നത്. വേണ്ട രീതിയിലുള്ള ഒരുവിധ ശുചീകരണ പ്രവർത്തനവും ഒരു മേഖലയിലും ഇവർ നടത്തുന്നില്ല. വാഹനം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഒരു ജെ സി ബി മാത്രം ഉപയോഗിച്ച് ഉയർത്തുക എന്നത്. കാരണം ഒരു ഭാഗം പൂർണ്ണമായും കുഴിയിലോട്ട് താന്നിരിക്കുകയാണ്. ഉയർത്തുമ്പോഴേക്കും ഇതിൻ്റെ മുൻവശത്തെ ചക്രങ്ങൾ മണ്ണിലോട്ട് താഴ്ന്നു പോകുന്നു. അതുകൊണ്ട് രണ്ട് ജെ സി ബി എങ്കിലും ഇല്ലാതെ ഇത് ഉയർത്തുക എന്നത് സ്വല്പം അസാധ്യമാണ്. ഇതിൻ്റെ കോൺട്രാക്ടറാണ് ഈ സ്വാമി. ഇദ്ദേഹമാണിപ്പോൾ ഇവിടെ ജെ സി ബി എത്തിച്ച് ഈ വാഹനം ഉയർത്തുവാൻ വേണ്ടി നേതൃത്വം നൽകുന്നത്. നാട്ടുകാരെല്ലാം ശക്തമായി തന്നെ ഈ അവസ്ഥയിൽ ഈ വണ്ടിക്കാരനോടൊപ്പം തന്നെയുണ്ട്. ഈ വാഹനത്തിന് സംഭവിച്ചിരിക്കുന്ന കേടുപാടുകൾ നഷ്ടം വാങ്ങി നൽകണമെന്ന് നാട്ടുകാർ ഇപ്പോൾ പറയുന്നുണ്ട്.
കാര്യമായ കേടുപാടുകൾ വാഹനത്തിൻ്റെ ബോഡിക്കും അതുപോലെ തന്നെ ലീഫ് സെറ്റിനും ചക്രങ്ങൾക്കും എല്ലാം സംഭവിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത് രണ്ട് ജെ സി ബി ഉപയോഗിച്ചാണ്. ഒരു ജെ സി ബി ഉപയോഗിച്ച് ഉയർത്തുവാൻ സാധ്യമല്ലാത്തതിനാൽ മറ്റൊരു ജെ സി ബി കൂടി ഇവിടെ ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് ജെ സി ബി ഉപയോഗിച്ച് വാഹനം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓഫ് റോഡ് വാഹനം മുൻഭാഗം ഇപ്പോൾ അതിൻ്റെ ക്യാബിനടക്കം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പുറകിലെ വീൽ സെറ്റിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പുറകിലുള്ള മുൻപെല്ലാം കേടുപാടുകൾ സംഭവിച്ചിരിക്കുകയാണ്. കാര്യമായ കേടുപാടുകൾ വാഹനത്തിന് സംഭവിച്ചിട്ടുണ്ട്. വലിയ ടയറിന് കേടുപാടുകൾ. അപ്പോൾ ഇതിൻ്റെ മുൻവശത്തെ രണ്ട് ചക്രങ്ങളും അവിടെ ജാമായി കിടക്കുന്ന അവസ്ഥയിൽ തന്നെ കൊണ്ടുപോയിരിക്കുകയാണ്. കേടുപാടുകൾ മുൻവശത്തേക്ക് സംഭവിച്ചിരിക്കുന്നു. പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതമാർഗമായ ഒരു വാഹനമാണ്. അത് ഈ ജലജീവൻ മിഷന്റെ ഗതാഗത ആശ്രമമാണ്. അതുകൊണ്ട് വാഹനം ആദ്യം ഉപയോഗിക്കുന്ന മനുഷ്യൻ വാഹനമാണ്. അസുഖങ്ങളുണ്ടാകും, കുടുംബം മുന്നോട്ട് പോകും. അങ്ങനെ വാഹനമൊക്കെ ഓടിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് ഇത് റിപ്പയർ ചെയ്തെടുക്കണമെങ്കിൽ അവർക്കറിയാം, മാസത്തെ വരുമാനം കൊണ്ട് വാഹനം റിപ്പയർ ചെയ്തെടുക്കാൻ സാധിക്കില്ല. തുച്ഛമായ വരുമാനം കൊണ്ടാണ് ജീവിക്കുന്ന മനുഷ്യരാണ്. നിരവധി നിരവധി ടൂറിസ്റ്റ് ബസ്സുകളെല്ലാം ഈ മലയോര ഹൈവേയുടെ വശത്തുള്ള റോഡുകളിൽ ആശ്രയിക്കുന്നത്. സംബന്ധിച്ചിടത്തോളം യാത്ര ഉപയോഗിക്കുന്ന സാധനങ്ങൾ മറിഞ്ഞ് അപകടമുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴത്തെ കാര്യമായി മാറിയിരിക്കുന്നത്. വാഹനം ഇപ്പോൾ കയറ്റി റോഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മുൻഭാഗം കൂടെ വാഹനത്തിന് മുൻഭാഗത്തെ വാഹനം പൂർണ്ണമായും ഇവിടെ എത്തിയിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റും നാട്ടുകാരും ഒന്നാണ് ഈ ദൃശ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുറകോട്ട് വലിച്ച് ഇയെല്ലാം ആ കാണിച്ച വശത്തായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ വാഹനത്തിന്റെ കേടുപാടുകൾ തീർത്തു കൊടുത്താൽ മാത്രമേ ഇവിടെ നിന്നും ജെ സി ബി അടക്കമുള്ള മെഷീനറി എടുത്തു മാറ്റാൻ സാധിക്കുകയുള്ളൂ എന്ന് നാട്ടുകാർ ശക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷെമി.
ആ വണ്ടി നന്നാക്കുന്ന പൈസ കൃത്യമായിട്ടും
അവരെത്തി കാര്യങ്ങളെല്ലാം ഇപ്പോൾ ആ എഞ്ചിനീയറോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
എഴുതി വെക്കണേ, വണ്ടിയില്ല, പോകാൻ പാടില്ല.
ഇപ്പോൾ ഇവിടെ തന്നെയുള്ള വർക്ക്ഷോപ്പിൽ നിന്ന് മെക്കാനിക് എത്തി ഇതിന് സംഭവിച്ചിരിക്കുന്ന കേടുപാടുകൾ അവരെത്തിയിട്ടുണ്ട്.
ഒരു ചുമല റിബണെങ്കിലും വലിച്ചു കെട്ടി കൂടെ നിങ്ങൾക്ക്.
ഇതിന് സംഭവ വാഹനത്തിന് സംഭവിച്ചിരിക്കുന്ന കേടുപാടുകൾ ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ നിർദ്ദേശപ്രകാരം പതിനായിരം രൂപയാണ് ഇതിന് കേടുപാടുകൾ ചുരുങ്ങിയ ചെലവിൽ അത്യാവശ്യം വണ്ടി ഓടിക്കുന്നതിന് വേണ്ടി റെഡിയാക്കുന്നതിന് വേണ്ടി ഇവർ പറഞ്ഞ തുക പതിനായിരം രൂപ ഇപ്പോൾ നൽകിയെങ്കിൽ മാത്രമേ വാഹനം ഇവരുടെ മിഷനറികൾ വിട്ടു നൽകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ചെമ്പേരിയിലുള്ള എസ് കെ ഓട്ടോ ഗാരേജിലെ സോമനും അതുപോലെ തന്നെ ചന്ദ്രേട്ടനൊക്കെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. വാഹനങ്ങൾ പരിശോധിക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സാന്നിധ്യത്തിൽ ജലജീവൻ മിഷൻ്റെ ഉദ്യോഗസ്ഥരടക്കമുള്ള ആൾക്കാരുടെ സാന്നിധ്യത്തിലാണ് വാഹനം ഇപ്പോൾ പരിശോധിച്ച് ഇതിന് സംഭവിച്ചിരിക്കുന്ന കേടുപാടുകൾ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ വിലയിരുത്തി നിശ്ചയിക്കുന്നത്.
ഈ വണ്ടി ഇതുപോലെ നിർത്തിയിടുന്നതാണ് ഈ ജലജീവന്റെ പൈസ പുള്ളി കൊടുത്തിട്ടുണ്ട്. ഇത് ജലജീവന്റെ എല്ലാ പണി നമ്മൾ.
ഒടുവിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ ജലജീവൻ മിഷൻ്റെ ഉദ്യോഗസ്ഥരിൽ നിന്ന് നഷ്ടപരിഹാരം വാങ്ങി വാഹന ഉടമയ്ക്ക് നൽകിയാണ് ഇവിടെ നിന്നും നാട്ടുകാർ പിരിഞ്ഞു പോയത്. എന്തായാലും ഒരു സാധു മനുഷ്യൻ്റെ ഉപജീവനമാർഗമായ ഒരു വാഹനം ഇങ്ങനെ അപകടത്തിൽപ്പെട്ടപ്പോൾ സധൈര്യം കൂടെ നിന്ന എല്ലാ നല്ലവരായ ചെമ്പേരിക്കാർക്കും ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.